എല്ലാവർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂൺ ഇരുപത്തിയൊന്ന് ഇന്നത്തെ ദിവസം. ഈ ദിവസം ഇരുട്ടും മുമ്പ് കുറച്ച് നക്ഷത്ര ജാതകരെ ഭാഗ്യം കടാക്ഷിക്കുന്ന ദിവസങ്ങളാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള പല സംഭവങ്ങളും ഇന്നേ ദിവസം ഇവരുടെ ജീവിതത്തിൽ നടക്കാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ വീഡിയോയിലൂടെ ഒന്ന് പങ്കുവെക്കാം. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം അറിയിക്കുന്നു. നമുക്ക് നോക്കാം, മേടം രാശിയിൽ പിറന്ന അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകർക്ക് ഇന്നേ ദിവസം ആരംഭിച്ച് ഒരാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന നക്ഷത്രഫലങ്ങൾ. ഈ ദിവസം മുതൽ ആരംഭിച്ച് വരുന്ന ഏഴ് ദിവസത്തിനുള്ളിൽ തൊഴിൽ മേഖലകളിലോ അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങളിലോ ഒക്കെ ഉത്കൃഷ്ട സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ സാധ്യതകൾ കൂടുതലാണ്. എല്ലായിടത്തും മാന്യത ലഭിക്കുന്ന വ്യക്തിത്വങ്ങളാണ് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതകർ. ഇനി കാര്യസാധ്യങ്ങളുടെ ദിവസങ്ങളാണ് ഒരാഴ്ച കാലം. ധനാഗമവും പ്രതീക്ഷിക്കാം. ഉപേക്ഷിച്ച ധനങ്ങൾ പോലും വന്നു ചേരാൻ ഇടയുണ്ട്. വിവാഹ ആലോചനകൾക്കുള്ള മുടക്കങ്ങൾ മാറിവരും. സർക്കാരുമായിട്ടുള്ള ഇടപാടുകളിലെ കാലതാമസങ്ങൾ വരുമെങ്കിലും കാര്യങ്ങൾ നടന്നു കിട്ടും. മനസ്സിൻ്റെ ആധി ഈ ദിവസങ്ങളിൽ കൂടുതലാകും. ശത്രുക്കൾ ശക്തി പ്രാപിക്കുമെങ്കിലും വലിയ ഉപദ്രവങ്ങൾ ഈ ദിവസങ്ങളിൽ ഉണ്ടാകില്ല. നല്ല വാക്കുകൾ കൊണ്ട് എല്ലാവരെയും പ്രീതിപ്പെടുത്താൻ അവസരങ്ങൾ ലഭിക്കും. പൊതുവെ എല്ലാവിധ സുഖ അനുഭവങ്ങളും അല്പമായിട്ട് അനുഭവപ്പെടും. ചില കഠിനമായ ദുഃഖ അനുഭവങ്ങൾക്കും ഇടയുണ്ട്. ബന്ധുജനങ്ങളുടെ സഹായം ലഭിക്കും. തീർത്ഥയാത്രകൾ നടത്താൻ പറ്റിയ സമയമാണ്. പ്രതാപം വർദ്ധിക്കും. വിദ്യാഭ്യാസത്തിലുള്ള തടസ്സങ്ങൾ മാറിവരും. തൊഴിൽ രംഗം മെച്ചപ്പെടും. അർശസ്, മൂത്രാശയബന്ധിയായ അസുഖങ്ങൾ ഇവയ്ക്ക് ശമനം കണ്ടു തുടങ്ങും.
അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതകർ ദോഷപരിഹാരങ്ങൾക്ക് ഭഗവതിക്ക് ഭാഗ്യസൂക്തം, പുഷ്പാഞ്ജലി, നെയ്വിളക്ക് ഇവ കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇടവക്കൂറിൽ കാർത്തിക നക്ഷത്ര ജാതകർ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി മകയിരം ഒന്ന് രണ്ട് പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം. പലവിധ സന്തോഷ അനുഭവങ്ങളും അനുഭവിക്കാനുള്ള യോഗം ഈ ദിവസങ്ങളിൽ കാണുന്നുണ്ട്. വീട്ടിൽ സമാധാന അന്തരീക്ഷം നിലനിൽക്കും. ചഞ്ചല മനസ്സരായിരിക്കും. ശയന സൗഖ്യം ലഭിക്കും. ആഗ്രഹങ്ങൾ തടസ്സമായിട്ട് നിന്ന എല്ലാ പ്രശ്നങ്ങളും മാറി ഇവരുടെ ആഗ്രഹം സഫലീകരിക്കുന്ന ദിവസങ്ങളാണ് വരുന്നത്. ശരീരത്തിൽ മുറിവ്, ചതവ്, ഒടിവ് ഇവയുണ്ടാകാൻ ഇടയുണ്ട്. വാദബന്ധിയായ അസുഖങ്ങൾക്ക് ശമനം കണ്ടു തുടങ്ങും. സ്ഥാനമാനങ്ങൾ, ആദരവ് ഇവ ലഭിക്കും. നീചജനങ്ങളാൽ അപമാനിക്കപ്പെടാൻ ഇടയുണ്ട്. യശസ്സിനും ധനത്തിനും ക്ഷയം വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. അലച്ചിലുകൾ കുറഞ്ഞു തുടങ്ങും. വിദ്യാഭ്യാസത്തിലുള്ള തടസ്സങ്ങൾ മാറും. തൊഴിൽപരമായി ഉന്നതിയിൽ എത്തും. കച്ചവടങ്ങൾ മെച്ചപ്പെടും. പാപവിചാരം കുറഞ്ഞു തുടങ്ങും. ചിലവുകളും കുറഞ്ഞു തുടങ്ങും. നാൽക്കാലികളെ വിൽക്കാനും വാങ്ങാനും നല്ല സമയമാണ്. വിദേശത്ത് ജോലി തേടാൻ ഈ സമയം ഉപയോഗിക്കാം. വിവാഹ ആലോചനകൾ ഫലവത്താകും. ദോഷപരിഹാരങ്ങൾക്ക് ശിവന് ധാര, കൂവളമാല ഈ വഴിപാടുകൾ കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി മിഥുനക്കൂറിൽ മകയിരം മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ഗവൺമെന്റുമായിട്ടുള്ള ഇടപാടുകളിൽ വിജയസാധ്യതകൾ ഇവർക്കൊപ്പം തന്നെയാണ്. പല പ്രകാരേണ ധനനേട്ടങ്ങൾ ഉണ്ടാകും. അനർത്ഥങ്ങൾ ജീവിതത്തിൽ നിന്ന് വിട്ടൊഴിയും. മനസ്സ് സന്തോഷഭരിതമായിരിക്കും. അപ്രതീക്ഷിതമായ ധനാഗമം ഉണ്ടാകുമെങ്കിലും ചിലവുകൾ കുറവായിരിക്കും. ആഭരണങ്ങൾ വാങ്ങാൻ അവസരങ്ങൾ ഉണ്ട്. മനസ്സന്തോഷം കിട്ടുന്ന ചില കാര്യങ്ങൾ അപ്രതീക്ഷിതമായിട്ട് ജീവിതത്തിലൂടെ കടന്നുപോകും. സ്ഥാനചലനങ്ങൾക്കിടയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് ആജ്ഞാശക്തിയോടെ കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കും. സ്വയം തൊഴിലുകാർക്ക് ക്ലേശങ്ങൾ കൂടുതലാകും. ധനകാര്യങ്ങളിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ അവസരങ്ങളുണ്ട്. ബന്ധുജനങ്ങളുമായിട്ട് കലഹിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബന്ധനാവസ്ഥയ്ക്ക് ശമനം കണ്ടു തുടങ്ങും. യുക്തമായ ഔഷധസേവ നടത്തേണ്ടത് കൂടിയുണ്ട്. അകന്നു കഴിയുന്ന ബന്ധുക്കളും സുഹൃത്തുക്കളും സൗഹൃദം പുനഃസ്ഥാപിക്കും. പാപവിചാരം കുറഞ്ഞു തുടങ്ങും. നിർബന്ധ ബുദ്ധി കൂടുതലാകും. അപസ്മാര പീഡയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാലഘട്ടം കൂടിയാണ്. ഇവർ ദോഷപരിഹാരത്തിന് വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപായസം, കദളിപ്പഴ നിവേദ്യം എന്നിവ നടത്തി പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി കർക്കിടകക്കൂറിൽ പിറന്ന പുണർതം നക്ഷത്ര ജാതകർ നാലാം പാദം, പൂയം ആയില്യം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. പല പ്രകാരത്തിലുള്ള ഭാഗ്യ അനുഭവങ്ങൾ ഇവർക്ക് ലഭിക്കും. വീട്ടിൽ സമാധാന അന്തരീക്ഷം വർദ്ധിക്കും. ആവശ്യമില്ലാതെ മനോവിചാരമേറി വഴിയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ശീലം മാറ്റിവെക്കണം. ഉദരരോഗങ്ങൾ, തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ ഇവയ്ക്ക് ശമനം കണ്ടു തുടങ്ങും. പലിശയ്ക്കും മറ്റും കൊടുത്ത പണം തിരികെ കിട്ടും. വേറെയും ധനാഗമങ്ങൾ ഉണ്ടാകും. ബന്ധുജനങ്ങൾ ഒത്തുകൂടും. പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കും. സുഖ അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതകൾ കൂടുതലാണ്. അസാധ്യമെന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും സാധ്യമാകും. ധനകാര്യ സ്ഥാപനങ്ങളിലെ ഏർപ്പാടുകളിലെ ചില തടസ്സങ്ങൾ മാറിക്കിട്ടും. ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വാങ്ങാൻ അവസരങ്ങളുണ്ട്. കൂടുതൽ സ്നേഹബന്ധത്തിൽ ഉള്ളവരുമായി പിരിയാൻ ഇടവരും. ഇത് കുറച്ച് വിഷമം ഉണ്ടാക്കും. അതുപോലെ തന്നെ അഗ്നി കൊണ്ടും ജലം കൊണ്ടും പ്രവർത്തിക്കുന്ന തൊഴിലുകൾ മെച്ചപ്പെടുകയും ലാഭത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ശിവന് ധാര, പഞ്ചാക്ഷര മന്ത്ര പുഷ്പാഞ്ജലി ഇവ ചെയ്തു പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ചിങ്ങക്കൂറിൽ പിറന്ന മകം, പൂരം, ഉത്രം ഒന്നാം പാദത്തിൽ ജനിച്ചവരെക്കുറിച്ച് നോക്കാം. രോഗാരിഷ്ടതകൾക്ക് കുറവ് വരും. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ കുറഞ്ഞു തുടങ്ങും. ധനലാഭങ്ങൾ വർദ്ധിക്കും. ഭൂമി, വാഹനം ഇവകളുടെ കച്ചവടം നടത്താൻ നല്ല സമയമാണ്. അവിചാരിതമായ ധനാഗമം ഉണ്ടാകും. ഭാര്യയോടും ഭർത്താവിനോടും സന്താനങ്ങളോടും കലഹങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ജോലിയിൽ പ്രൊമോഷൻ സാധ്യതകളുണ്ട്. സ്ത്രീ പുരുഷന്മാരുടെ ഉപദ്രവം കുറഞ്ഞു തുടങ്ങും. ദീർഘദൂര യാത്രകൾ വേണ്ടിവരും. അലച്ചിലും മനോദുഃഖവും കുറഞ്ഞു തുടങ്ങും. എല്ലാ കാര്യങ്ങൾക്കും ഉള്ള തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. നേതൃസ്ഥാനത്തേക്കുയരാൻ സാധിക്കും. കീർത്തിയും പ്രശസ്തിയും നേടും. പിതൃ മാതൃതുല്യ സ്ഥാനത്തുള്ളവരോടും സഹോദരങ്ങളോടും ഉള്ള കലഹം വരാതെ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ആഗ്രഹം സഫലമാകും. അക്ഷമയും ഈർഷ്യയും കുറഞ്ഞു തുടങ്ങും. എല്ലാത്തിനും എതിർക്കുന്ന സ്വഭാവം മാറിക്കിട്ടും. ദുർജനങ്ങളുമായിട്ട് സംസർഗത്തിൽ ഏർപ്പെടാതിരിക്കുക. ദോഷപരിഹാരങ്ങൾക്ക് വിഷ്ണുവിന് സുദർശന മന്ത്രപുഷ്പാഞ്ജലി നടത്തി പ്രത്യേകം പ്രാർത്ഥിക്കണം. ഇനി കന്നിക്കൂറിൽ പിറന്ന ഉത്രം നക്ഷത്ര ജാതകർ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം.
തൊഴിൽ രംഗം മെച്ചപ്പെടും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ അനുകൂലമാണ് സാഹചര്യങ്ങൾ. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കാം. ഉറപ്പിച്ച വിവാഹങ്ങൾ തടസ്സങ്ങൾ കൂടാതെ നടക്കും. പുതിയ വീട് പണി തുടങ്ങാൻ നല്ല സമയമാണ്. ധനനേട്ടങ്ങൾ ഉണ്ടാകും. മനസ്വസ്ഥത വർദ്ധിക്കും. സന്ധികളിൽ വേദന, വയറ്റിൽ നീർക്കെട്ടുണ്ടാകുക, ഗർഭപാത്രം സംബന്ധിച്ച അസുഖങ്ങൾ ഇവയ്ക്ക് ശമനം കണ്ടു തുടങ്ങും. ശസ്ത്രക്രിയകൾ ആവശ്യം ഇല്ലാതെ വരും. എല്ലാത്തിലും തടസ്സങ്ങളും ക്ലേശങ്ങളും മൂലം ദുഃഖിച്ചവർക്ക് അതിൽ നിന്നൊരു മോചനം പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസം സംബന്ധിച്ച തടസ്സങ്ങൾ നീങ്ങിത്തുടങ്ങും. മനസ്സിലെ ആധി കുറഞ്ഞു തുടങ്ങും. ബന്ധുജനങ്ങൾക്ക് അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. കഠിനമായ ദുഃഖ അനുഭവങ്ങളിൽ നിന്ന് മോചനം ഉണ്ടാകും. ബുദ്ധിസാമർഥ്യം കൊണ്ടും വാക്സാമർഥ്യം കൊണ്ടും പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കും. കച്ചവടത്തിൽ ലാഭം പ്രതീക്ഷിക്കാം. തർക്കവിഷയങ്ങളിൽ മധ്യസ്ഥത വഹിക്കേണ്ടതായിട്ട് വരും. വിനോദയാത്രകൾ നടത്താനും സാഹചര്യം അനുകൂലമാണ്. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് സർപ്പ ആരാധനാ കേന്ദ്രത്തിൽ നൂറും പാലും കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം.